എൻ്റെ കൊച്ചിനെ അത് അപായപ്പെടുത്തിയത് തന്നെയാണ്. കാരണം ആ അവൾ ആ പോകുന്ന പോക്കെന്ന് പറഞ്ഞാൽ ആ സി സി ക്യാമറയിൽ അവൾ ഓടുന്ന ഓട്ടം അതുപോലാണ്. തീർച്ചയായിട്ടും ദുരൂഹതയുണ്ട് ഇതിനകത്ത്.
എന്തായാലും ആ കൊച്ചു അങ്ങനെ ചെയ്യത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പോൾ ഇത്രയും ആക്കി വെച്ചിട്ട് അവൾ ഒരിക്കലും ചെയ്യത്തില്ല. മൈക്രോ ഫിനാൻസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ ഫിനാൻസ് ഉണ്ട്, ഇഷ്ടംപോലെ മൈക്രോ ഫിനാൻസ്. കാരണം ഈ പലിശയ്ക്ക് നമ്മൾ പൈസ മേടിക്കുമ്പോൾ മൈക്രോ ഫിനാൻസുകാരുടെ കയ്യിൽ നിന്ന് കാശ് എടുത്താണ് റൊട്ടേറ്റ് ചെയ്യുന്നത്.
ഇന്നലെ രണ്ടുപേരും കൂടാ പോയത്. ആ പോയിട്ട് അവക്ക് കിട്ടിയതെന്തുവാ? അവൻ്റെ ഷർട്ട് എടുത്ത് കൊടുത്തോണ്ടില്ലേ അവൾ ഓടിയത്.
രണ്ട് കുഞ്ഞുങ്ങളും പെരുവഴിയായി. രണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ അനാഥയായില്ലയോ?
ചതിച്ചത് തന്നെ. ഭർത്താവിൻ്റെ പിന്നെ ചിറങ്കീഴി പോയ കൊച്ചിനെ ജീവിതം ചെയ്യുമെന്ന് ആരെങ്കിലും അറിഞ്ഞു?
ഒരു വലിയ മാഫിയകൾ ഇതിൻ്റെ പുറകിലുണ്ട്. അത് കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നവരെ ഞങ്ങൾ പോരാടും.
വിജേഷിൻ്റെ ഷർട്ട് എന്തിനാ അവൾ കൊടുക്കണം? അവർ കൊണ്ടുപോയ ഫയൽ എന്ത് ചെയ്യും? അവളുടെ ഫോൺ എന്ത് ചെയ്യും? പേഴ്സ് എന്ത് ചെയ്യും? ഇതൊക്കെ എന്ത് ചെയ്യും?
നമസ്കാരം. സങ്കടകരമായൊരു വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം കൊല്ലം ജില്ലയിലെ വിളക്കുടിയാണ്. മൈക്രോ ഫിനാൻസ് പോലുള്ള പലിശ മാഫിയയുടെ ഭീഷണിയിൽ ഭാര്യയും ഭർത്താവും ജീവനൊടുക്കിയെന്ന സങ്കടകരമായ വാർത്തയാണ് ഇവിടെ നിന്നും അറിയാൻ കഴിയുന്നത്. ആ, Punalur K S R T C ഡിപ്പോയിലെ കണ്ടക്ടറായ വിജേഷ്, ഭാര്യ രാജി എന്നിവരാണ് ആ, മരണപ്പെട്ടത്. വിദേശത്ത് ജോലിക്ക് പോകാനിരിക്കവെയാണ് രാജിയുടെ അപ്രതീക്ഷിത മരണം. ഇന്നലെ രാത്രി പത്ത് മുപ്പതോടെ വാഹനത്തിന് മുന്നിൽ ചാടുകയായിരുന്നു ആ, രാജി. ആ, ആവണീശ്വരത്ത് വെച്ചായിരുന്നു സംഭവം. അ- അപകട സമയത്ത് യുവതി ധരിച്ച വസ്ത്രം, അതായത് പാൻറ് ഇല്ലായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ആ, വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് വിജേഷിൻ്റെ ഉം, ജീവനറ്റ ശരീരം മറ്റൊരു സ്ഥലത്ത് നിന്നും കണ്ടെത്തുന്നതും. സംഭവത്തിൽ വലിയ ദുരൂഹതയാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. നമുക്ക് അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഒരു തീർച്ചയായിട്ടും ഒരു വെറും മരണം അല്ലത്. കാരണം എൻ്റെ കൊച്ചിനെ അത് അപായപ്പെടുത്തിയത് തന്നെയാണ്. കാരണം ആ അവൾ ആ പോകുന്ന പോക്കെന്ന് പറഞ്ഞാൽ ആ സി സി ക്യാമറയിൽ അവൾ ഓടുന്ന ഓട്ടം അതുപോലാണ്. ഓടുന്ന ഓട്ടം അതേപോലെ ഓടുന്നത്. ആ പോലീസുകാർക്ക് കിട്ടിയ ആദ്യത്തെ ഫുട്ടേജ് അതാണ്, റോഡിലോട്ട് ഓടുന്നതാണ്. ആ ഓടുമ്പോൾ അവളുടെ ദേഹത്ത് ഷാള് പോലത്തെ ഒരെണ്ണം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ ഷാളാണ്, കാരണം കറക്റ്റായിട്ട് നമുക്ക് വിഷ്വൽ കിട്ടത്തില്ല. പക്ഷേ അത് വിജേഷിൻ്റെ ഷർട്ടാണ്. ആ ഷർട്ട് മൊത്തം വലിച്ച് കീറിയ ഒരു കൈയൊക്കെ കീറി പറഞ്ഞൊരു പാൻറ്റില്ലായിരുന്നു. ആ പാൻറ്റീസ് തിരിച്ചിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഈ ഷർട്ടിൻ്റെ ബട്ടൺ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ കൈയൊക്കെ വലിച്ചു കീറിയ പോലെയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഇപ്പോൾ ആശുപത്രി ചെന്നപ്പോൾ. ഇപ്പോൾ അവൾ ഗൾഫിന് പോയത് കൊണ്ട് ഞാനെല്ലാം ശരിയാക്കിയത്. കാരണം ഞാൻ എൻ്റെ ഇന്ന് ഇന്നലെ മെഡിക്കലിൻ്റെ അപ്പോയിൻമെൻറ്റ് വരെ ഞാനാണ് എടുത്തത്. അവൾക്ക് നാ തിങ്കളാഴ്ച മെഡിക്കലാണ്, അതിൻ്റെ അപ്പോയിൻമെൻറ്റ് എൻ്റെ ഫോണിനകത്തുണ്ട്. ഇന്നലെയായിരുന്നു ക്ലിയറൻസ് വന്നത്, വെരിഫിക്കേഷൻ. അവർ രണ്ടുപേരും കൂടെ പി സി ആറിന് പോയി. ആത്മഹത്യ ചെയ്യേണ്ട ഒരാളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു ആവശ്യത്തിന് പോകത്തില്ല പോകത്തില്ല അങ്ങനെ ഒരിക്കലും പോകത്തില്ല.
പോകത്തില്ല,
പക്ഷേ ഇതിനകത്ത് ഞങ്ങൾക്ക് നല്ല നല്ല രീതിയിൽ തന്നെ ഉണ്ട്, സ ദുരൂഹത ഉണ്ട്, തീർച്ചയായിട്ടും ദുരൂഹതയുണ്ട് ഇതിനകത്ത്.
ദുരൂഹതയുണ്ട്. എന്തായാലും ആ കൊച്ചു അങ്ങനെ ചെയ്യത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പോൾ ഇത്രയും ആക്കി വെച്ചിട്ട് അവൾ ഒരിക്കലും ചെയ്യത്തില്ല.
അവർ കൊണ്ടുപോയ ഫയൽ എന്ത് ചെയ്യും, അവളുടെ ഫോൺ എന്ത് ചെയ്യും, പേഴ്സ് എന്ത് ചെയ്യും, ഇതൊക്കെ എന്ത് ചെയ്യും? ഇതൊക്കെയാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആ പൈസ ഇനി മിസ്സിങ് ആണോ, അല്ലെങ്കിൽ പൈസ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അവർക്ക് എന്തെങ്കിലും ഇത് വന്നതാണോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഇതിനേക്കാളും വലിയ കടം ഈ കൊച്ചിനുണ്ടായിട്ട് ഇവിടെ ഈ ഇവിടെ നടന്ന് ഓരോരുത്തരെയും കയ്യിൽ നിന്ന് കൊച്ചു പിക്ഷ മേടിച്ചിട്ടും ഇതേ ഈ പണി ആ കൊച്ചു ചെയ്തിട്ടില്ല. തെണ്ടിയായാലും ആ തള്ളയെ നോക്കിക്കൊണ്ടിരുന്നതാണ്. ഇരുട്ടി വെളുത്തപ്പോൾ ഞങ്ങൾ അറിയുന്നു രാജി മരിച്ചെന്നാണ് ഞങ്ങൾ അറിയുന്നത്. അതിലെന്തോ സത്യാവസ്ഥ എന്തുവാന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ഞങ്ങളെ കൊച്ചു മരിക്കത്തില്ല. ഇതാരോ ചതിച്ചതായി കൊച്ചിനെ. പാൻറ്റില്ലെങ്കിൽ അവരെടുത്തതാ പാൻറ്റ്, പാൻറ്റ് അവരെടുത്തതാ. അവരെടുത്തിട്ട് ആ ചെറുക്കൻ്റെ ഉടുപ്പ് എങ്ങനെ ആ കൊച്ചിൻ്റെ പിന്നെ ശരീരത്ത് വന്നു, ഷർട്ട് എങ്ങനെ വന്നു? അന്നേരം അത് ച ആ കൊച്ചിനെ ചതിച്ചതല്ലേ? ചതിച്ചത് തന്നെ. ഭർത്താവിൻ്റെ പിന്നെ ചിറങ്കീഴി പോയ കൊച്ചിനെ ജീവിതം ചെയ്യുമെന്ന് ആരെങ്കിലും അറിഞ്ഞു? ഭർത്താവിനെ അടിച്ച് ശരിയാക്കി വെച്ചിട്ട് ഇനി ചെയ്താന്നോ എന്തുവാ ചെയ്തതെന്ന് ആർക്കറിയാൻ പറ്റും? ഞങ്ങൾക്കൊന്നും അറിയത്തില്ല.
രണ്ട് കുഞ്ഞുങ്ങളും പെരുവഴിയായി. രണ്ട് രണ്ട് കുഞ്ഞുങ്ങളും അനാഥയായില്ലയോ?
അനാഥയായില്ലയോ? ഇന്ന് അതിന്റെ ബർത്ത്ഡേ, അച്ഛൻ കേക്ക് വന്നിട്ട് മുറിക്കാൻ
ആ മുമ്പേ പറയുന്ന കേട്ട് എൻ്റെ അച്ഛനും അമ്മയും വന്നെങ്കിൽ എനിക്ക് കേക്ക് മുറിക്കാന്ന്. ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോയപ്പോൾ ഒന്നുമില്ല.
സാധനങ്ങളുണ്ടെങ്കിൽ പറയാം അവർ സ്വന്തമായിട്ട് ചെയ്തേന്ന് പറയാം. ഇത് ഈ സാധനങ്ങളില്ല, ഒരാളിനെയും കാണുന്നില്ല.
ഏ സാധനങ്ങളില്ല,
നാൽപ്പതിനായിരം രൂപയും രണ്ട് വസ്തുവിന്റെ പ്രമാണം ഇതാ പിള്ളേരെ കയ്യിലുണ്ടെന്ന് കാണിയെന്ന് ചോദിച്ചു.
ആളിനെയും കാണുന്നില്ല, ഈ കൊണ്ടുപോയ ഇത്രയും സാധനവും കാണുന്നില്ല.
അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും കളിയില്ലാതെ ഇതിങ്ങനെ പോവാ സാറേ ഇത്?
പക്ഷേ ഈ കുഞ്ഞിവിടുന്ന് പോകുമ്പോൾ ഈ കറുത്ത പാൻസും ചുമന്ന ടോപ്പുമായിരുന്നു. ഈ മരണത്തിൽ കൊച്ചിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് പറയാൻ എനിക്കൊരു വിഷമമുണ്ട്. അടിപ്പാൻറ്റില്ല, ചുവന്ന കോട്ടും ഭർത്താവിൻ്റെ ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്.
ഷർട്ട് ഇങ്ങനെ കെട്ടി
കെട്ടിയേക്കാം അല്ല, ഭർത്താവിൻ്റെ ഷർട്ടാണ് കെട്ടിയിരിക്കുന്നത്.
ഇട്ടുകൊണ്ട് പോയ വസ്ത്രമല്ല.
ഇട്ടുകൊണ്ട് പോയതാ, പാ പാൻ്റായില്ല.
ടോപ്പുണ്ട്, പാൻസ് ഇല്ല. അന്നേരം പൈസ നാൽപ്പതിനായിരം രൂപ. ഇവിടുത്തെ വസ്തുവിൻ്റെ പ്രമാണവും തേക്കുമോളിൽ ഇവർക്കൊരു നാല് സെൻറ്റുണ്ട്, അതിൻ്റെ പ്രമാണമുണ്ട്. പിന്നെ ഐഡൻറ്റി കാർഡ്, ആധാർ, അങ്ങനെയുള്ള എല്ലാ രേഖകളും ഒരു ഫയലിലാണ്.
എല്ലാ രേഖകളും ഉണ്ട്.
ആ രേഖകളും നഷ്ടപ്പെട്ടു. പിന്നെ രാജിക്കൊരു ടച്ചിൻ്റെ മൊബൈലാണ്, ആ മൊബൈലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്നേരം ആവണീശ്വരത്ത് ഞങ്ങൾ പോയി അന്വേഷിച്ചപ്പം ആ കടയിലെ ഒരു ചേച്ചി പറയുന്നത് ഈ കൊച്ചു ഓടുകയാണ് ചെയ്തത്. അന്നേരം ആ ചേച്ചി എന്നെ ചോദിച്ചു, ഈ പെണ്ണ് എന്തിനിങ്ങനെ ഓടുന്നത്, ബംഗാളി പെണ്ണുകളാണ് ഇങ്ങനെ ഓടുന്നത്, അങ്ങനെയാണ് അവർ പറഞ്ഞത്. പിന്നാണ് പറഞ്ഞത് ഈ കൊച്ചാണെന്ന്. എന്ന് പറഞ്ഞാൽ ഓടുമ്പം നമുക്കറിയാലോ, കോട്ടിടുമ്പം എങ്ങനെയാണ് കാറ്റ് പിടിക്കുന്നത് അറിയാമല്ലോ. അന്നേരം അത്രയും ഇതായിട്ടാണ് ആ പെണ്ണ് പേടിച്ചാണ് ഓടിയത്. അന്നേരം ഇതിലേണ്ട വലിയ വലിയ ഒരു വലിയ മാഫികൾ ഇതിൻ്റെ പുറകിലുണ്ട്. അത് കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നവരെ ഞങ്ങൾ പോരാടും.
അവരിന്നലെ ഇവിടുന്ന് പോയത് പതിനൊന്നര മണിക്കാണ്, പകൽ പതിനൊന്നര മണിക്കാണ് പോയത്. അവൾ ഗൾഫിന് പോകാനും കൊണ്ട് പേപ്പറെല്ലാം ശരിയായി. അപ്പോൾ എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വാർഡ് മെമ്പറിൻ്റെ അടുത്ത് പഞ്ചായത്തിലൊന്ന് കയറണം. പഞ്ചായത്തിലും കയറിയിട്ട് ഞങ്ങൾ കൊട്ടാരക്കരയും പോയിട്ടേ ഞങ്ങൾ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഏഴ് മണിയായിട്ടും കാണുന്നില്ല. ഞാനൊരു ഏഴര ഏഴര ആയപ്പം വിളിച്ചപ്പം അവൾ പറഞ്ഞു, കുഞ്ഞമ്മേ ഞങ്ങൾ ഇതേപോലെ വിശ്വരൂപിൻ്റെ വിശ്വരൂപണ്ണൻ്റെ വീട്ടിൽ നിൽക്കുക. അവൻ ഒരു പാവം നല്ല സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ്. ഇന്നലെ രണ്ടുപേരും കൂടാ പോയത്. ആ പോയിട്ട് അവക്ക് കിട്ടിയതെന്തുവാ? അവൻ്റെ ഷർട്ട് എടുത്ത് കൊടുത്തോണ്ടില്ലേ അവൾ ഓടിയത്. ഇതിൻ്റെ പുറകിൽ ഇനി എന്തെങ്കിലും കളി വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം വെച്ചാൽ അവൻ്റെ ഷർട്ട് ഊരി ഇവക്കുള്ള എണ്ണിങ്ങനെ ഉടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അവനെന്തിയേ?